ഒരിക്കൽ സൂഫിയായ ഒരു മനുഷ്യനോട് ഗ്രാമത്തിലെത്തിയ ഒരു യാത്രക്കാരൻ ചോദിച്ചു, ഈ ഗ്രാമത്തിലെ ആളുകൾ എന്ത് സ്വഭാവക്കാരാണ്? ഞാൻ ഇങ്ങോട്ട് താമസം മാറ്റാൻ ഉദ്ദേശിക്കുന്നതിനാൽ അവരെക്കുറിച്ച് അറിയണമെന്നുണ്ട്. സൂഫി തിരിച്ചു ചോദിച്ചു, ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന ഗ്രാമത്തിലെ ആളുകൾ എങ്ങനെയാണ്? യാത്രക്കാരൻ പറഞ്ഞു, അവർ നീചന്മാരും തെമ്മാടികളുമാണ്, മഹാമോശം. അത് കേട്ട സൂഫി പറഞ്ഞു, ഈ ഗ്രാമത്തിലുള്ളവരും അത്തരത്തിലുള്ളവരാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരു യാത്രക്കാരൻ ആ ഗ്രാമത്തിലേക്കെത്തി. അയാളും ഇതേ ചോദ്യം ഈ സൂഫി വര്യനോട് ചോദിച്ചു, ഈ ഗ്രാമത്തിലെ ആളുകൾ എന്ത് സ്വഭാവക്കാരാ? സൂഫി അയാളോടും ഇതേ മറുചോദ്യം ഉന്നയിച്ചു, ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന ഗ്രാമത്തിലെ ആളുകൾ എങ്ങനെയാണ്? യാത്രക്കാരൻ പറഞ്ഞു, അവർ ദയാശീലരും മര്യാദയുള്ളവരുമാണ്. അത് കേട്ട സൂഫി പറഞ്ഞു, ഈ നാട്ടുകാരും നന്മയുള്ള മനുഷ്യരാണ്, ആ നിങ്ങളുടെ നാട്ടിലെ മനുഷ്യരെ പോലെ തന്നെ. പലപ്പോഴും മറ്റുള്ളവരുടെ പെരുമാറ്റം നമ്മുടെ പെരുമാറ്റത്തിനുള്ള പ്രതികരണം.